നൂറ്റി അൻപത് കുട്ടികൾ, നൂറ്റി അൻപത് പുസ്തകങ്ങൾ, പതിനെട്ട് വേദികൾ, ഒരു ദിവസം. V R Nayanar Smaraka Vayanasala and Grandhalayam വായനായനം പുസ്തക പരിചയം Kunhimangalam government central U P സ്കൂളിൽ വെച്ച് നടന്നു. നൂറ്റി അൻപത് കുട്ടികൾ പതിനെട്ട് വേദികളിലായി പുസ്തക പരിചയം നടത്തി.
വിവർത്തനം ചെയ്തത് അമ്പാടി ഇക്കാവുമ്മയാണ്.
ജെയിൻ ഓസ്റ്റിന്റെ മൂന്നാമത്തെ നോവലാണ് ഇത്. ലക്ഷക്കണക്കിന് വായനക്കാരെയും സിനിമ ആസ്വാദകരെയും ആകർഷിക്കുകയും ഖനനവേദിയായ ആശയങ്ങളും.
ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകമാണ്. രണ്ടു മാസം കൊണ്ട് രണ്ട് ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിഞ്ഞ ഒരു കൃതിയാണിത്.
Taluk library council secretary K Sivakumar ഉദ്ഘാടനം നിർവഹിച്ചു.
പഠിക്കാൻ സ്കൂളിലേക്ക് വരുന്നത് അഞ്ചു പുസ്തകം ഇല്ല നമുക്ക് പഠിക്കാൻ. പതിനേഴായിരം വെരി ഗുഡ്, മതി. പതിനേഴായിരം പുസ്തകങ്ങൾ നമ്മുടെ വായനശാലയിലുണ്ട്. ഏറ്റവും അടുത്ത വായനശാലയിൽ V R Nayanar സ്മാരക വായനശാലയിൽ. അതിൽ നിരന്തരം പോകുന്ന, സ്കൂളിൽ പോകുന്നത് പോലെ പോകൂല, എപ്പോഴെങ്കിലും പോയെങ്കിലായി അല്ലേ? സ്ഥിരം വരുന്നുണ്ടോ? ഉണ്ട്, വെരി ഗുഡ്. അപ്പോ പതിനേഴായിരം പുസ്തകങ്ങളുടെ ഒരു പ്രസക്തി എന്താണെന്നറിയോ? അതിന്റെ പതിനേഴായിരം പുസ്തകത്തിൽ ശരാശരി ഒരു പത്ത് കഥാപാത്രം ഉണ്ടാവും ഒരു പുസ്തകത്തിൽ. നിങ്ങളെ വായിച്ച റാം കെയർ ഓഫ് ആനന്ദിയിൽ എത്ര പുസ്തകം, എത്ര കഥാപാത്രം ഉണ്ട് അറിയോ? വായിച്ചാ റാം കെയർ ഓഫ് ആനന്ദി? ആരാണ് റാം കെയർ ഓഫ് ആനന്ദി അവതരിപ്പിക്കുന്നേ? ഏ ഇല്ല. ആ റാം കെയർ ഓഫ് ആനന്ദിയിൽ മല്ലിയുണ്ട്, ശ്രീറാമുണ്ട്, ആനന്ദിയുണ്ട് അല്ലേ? ഒരു പത്ത് കഥാപാത്രം ഉണ്ടോ ഒരു പുസ്തകത്തിൽ ശരാശരി? അങ്ങനെ നോക്കുമ്പോൾ പതിനേഴായിരം പുസ്തകത്തിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം കഥാപാത്രമുണ്ട്. ഒരു ലക്ഷത്തി എഴുപതിനായിരം ആളുകൾ കിടന്നുറങ്ങുന്ന ഒരു സ്ഥലമാണ് ഏത്? നമ്മുടെ വായനശാല. എത്ര പേര്? ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ പരം ആളുകൾ, കഥാപാത്രങ്ങൾ, ഇവിടെ ജീവിച്ചിരുന്ന മനുഷ്യർ കിടന്നുറങ്ങുന്ന ഒരു സ്ഥലത്തിന്റെ പേര് ആണെന്ന് V R Nayanar സ്മാരക വായനശാല. എങ്ങനെയാണ് ഈ ഭൂലോകത്തിൽ അവരൊക്കെ അവർ ജീവിതം ജീവിച്ചു തീർത്തത് എന്ന് അറിയണമെങ്കിൽ.
അറിവ് നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് മാത്രമേ കിട്ടുന്ന കാര്യമില്ല എന്ന് മനസ്സിലാവും.
Doctor Y V Kannan master അധ്യക്ഷനായി.
നിങ്ങൾ വായനശാലയുടെ എഴുത്തുപെട്ടിയിലുണ്ട്. നിങ്ങളുടെ എഴുത്തും നിങ്ങളുടെ കവിതയും കഥയും അതുപോലെ അനുഭവക്കുറിപ്പും പുസ്തക വായനയുടെ അനുഭവങ്ങളൊക്കെ നിങ്ങൾ കുറിച്ചിടാറുണ്ട്. ഞങ്ങളുടെ വായനശാല പ്രവർത്തകർ നോക്കി.
ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം Y V Sukumaran master, taluk library council അംഗം V V Chandrasekharan master, T Devi teacher, Pappan Kunhimangalam, K Manoharan എന്നിവർ സംസാരിച്ചു. എം കെ ദാമോദരൻ മാസ്റ്റർ സ്വാഗതവും കെ ശ്രീകേഷ് നന്ദിയും പറഞ്ഞു. ആദ്യമായാണ് ഒരു യു പി വിദ്യാലയത്തിൽ ഒരേ സമയം ഇത്രയധികം പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്നത്.
ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, ഉറുദു അതൊക്കെ പഠിക്കണമെങ്കിൽ അക്ഷരമാല നമ്മൾ അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ കുട്ടിക്കും ഒരു.
പെട്ടുവോ?
ആ, ഉറപ്പല്ലേ.
പഴയ സ്റ്റേറ്റ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
<laughs> ചതുരംഗക്കളത്തിൽ ഓരോ നീക്കവും കരുതലോടെയാവണം. അശ്രദ്ധയോടെയുള്ള ഒരേ ഒരു നീക്കം മതി എല്ലാം കൈവിട്ടു പോകാൻ. അതുപോലെ തന്നെയാണ് നമ്മളുടെ പണമിടപാടുകളുടെ കാര്യവും.
അങ്ങനെ വിശ്വസിച്ച് സമീപിക്കാൻ പറ്റിയ ഏത് ബാങ്കാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത്?
ഉണ്ടല്ലോ, പയ്യന്നൂർ റൂറൽ ബാങ്ക്. വിശ്വാസ്യതയുടെ, സേവനത്തിന്റെ ഏഴ് പതിറ്റാണ്ടുകൾ. സന്തോഷം നിറയട്ടെ ഇനി നിങ്ങളുടെയും പണമിടപാടുകളിൽ.